ഡമാസ്കസിലെ ഒരു പള്ളിയിലുണ്ടായ ചാവേർ ബോംബ് ആക്രമണത്തിൽ 25 പേർ കൊല്ലപ്പെടുകയും 63 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഞായറാഴ്ച വൈകുന്നേരം നടന്ന ഒരു ആരാധനയ്ക്കിടെ ഒരാൾ ആയുധമുപയോഗിച്ച് വെടിയുതിർക്കുകയും തുടർന്ന് ഒരു സ്ഫോടകവസ്തു പൊട്ടിത്തെറിക്കുകയും ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ആക്രമണകാരി ജിഹാദിസ്റ്റ് ഗ്രൂപ്പായ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. 13 വർഷത്തെ വിനാശകരമായ ആഭ്യന്തരയുദ്ധം അവസാനിപ്പിച്ച് ഡിസംബറിൽ ഇസ്ലാമിസ്റ്റുകളുടെ നേതൃത്വത്തിലുള്ള വിമതസേന ബഷാർ അൽ അസദിനെ പുറത്താക്കിയതിനുശേഷം ഡമാസ്കസിൽ നടക്കുന്ന ആദ്യത്തെ ആക്രമണമാണിത്. അന്ത്യോക്യയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കേറ്റ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു, തിന്മയുടെ വഞ്ചനാപരമായ കൈ ഇന്ന് വൈകുന്നേരം നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ അപഹരിച്ചു. പ്രാഥമിക വിവരങ്ങളനുസരിച്ച് പള്ളിയുടെ പ്രവേശന കവാടത്തിലാണ് ബോംബ് സ്ഫോടനം നടന്നത്. അതിന്റെ ഫലമായി കെട്ടിടത്തിനകത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള ആളുകൾ മരിച്ചു. പള്ളികളുടെ പവിത്രക്കെതിരായ ലംഘനത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും എല്ലാ പൗരന്മാരുടെയും സംരക്ഷണം ഉറപ്പാക്കാനും പാത്രിയാർക്കേറ്റ് സിറിയയുടെ ഇടക്കാല അധികാരികളോട് ആവശ്യപ്പെട്ടു. സിറിയയിലെ എല്ലാ വംശീയ മത ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കുന്നതിന് കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ ഗ്രീക്ക് പ്രധാനമന്ത്രി കിറിയാക്കോസ് മിൽസോട്ടാഗിസ് പുതിയ ഇടക്കാല സർക്കാരിനോട് ആവശ്യപ്പെട്ടു.